എല്ലാ വിദ്യാർത്ഥികൾക്കും നമസ്കാരം. plus two result രണ്ടായിരത്തി ഇരുപത്തിനാല് valuation അവസാന ഘട്ടത്തിൽ. result result ഉടൻ ഉണ്ടാകുമോ? വിദ്യാർത്ഥികൾക്ക് സന്തോഷം നൽകുന്ന വാർത്തയാണ് ഈ വീഡിയോയിൽ കൂടെ വിദ്യാർത്ഥികളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്കും കൂടി ചെയ്യുക, സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്തും കൂടി എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. plus two result രണ്ടായിരത്തി ഇരുപത്തിനാല് valuation അവസാന ഘട്ടത്തിലാണ്. ഇന്നലെയോടെ തന്നെ ഏകദേശം ക്യാമ്പുകളെല്ലാം വാല്യുവേഷൻ പൂർത്തിയായിട്ടുണ്ട്. കാരണം ഏപ്രിൽ മൂന്നിന് ആരംഭിച്ച വാല്യുവേഷൻ ഏപ്രിൽ ഇരുപതിന് പൂർത്തിയാകുമെന്നാണ് അറിയിച്ചത്. ഇനി ഏകദേശമുള്ള എല്ലാ വാല്യുവേഷൻ ക്യാമ്പുകളിലും എന്ത് ചെയ്തിട്ടുണ്ട്? വാല്യുവേഷൻ അവസാനിച്ചിട്ടുണ്ടെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. ഇനി പതിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന ടാബുലേഷൻ വർക്കുകളാണുള്ളത്. അതിനുശേഷമായിരിക്കും result ഉണ്ടാകുക. അപ്പോൾ result ഉടൻ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഒരു മെയ് പതിനഞ്ചിനും ഇരുപത്തഞ്ചിനും ഉള്ളിലായിട്ട് എന്ത് ചെയ്യും, result ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. വിദ്യാർത്ഥികൾക്ക് അതൊരു സന്തോഷം നൽകുന്ന വാർത്തയും കൂടെയാണ്. കാരണം കഴിഞ്ഞ വർഷത്തെ ഈ വർഷം വിജയ ശതമാനം ഉണ്ടാകും, എന്താണ് വാല്യുവേഷൻ ക്യാമ്പിൽ നിന്നും അധ്യാപകർ പറയുന്നത് എന്നൊക്കെ വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികളോട് പറയാനുള്ളത് എന്ന് വെച്ചാൽ എല്ലാ വർഷവും എന്താണ് തൊണ്ണൂറ്റി കഴിഞ്ഞ വർഷത്ര തൊണ്ണൂറ്റി മൂന്ന് സംതിങ് ശതമാനമാണ് എന്ത് ചെയ്തത് ഇവിടെ വിജയമുണ്ടായത്. തൊണ്ണൂറ്റി മൂന്നും കണ്ടാന്ന് തോന്നുന്നു. ആ അല്ലാതെ എസ് എൽ സി പോലെ തൊണ്ണൂറ്റൊൻപത് ശതമാനമൊന്നും അത്രയ്ക്കൊന്നും പ്ലസ് ടുവിൽ എന്ത് ചെയ്യാറില്ല, വിജയ ശതമാനം വരാറില്ല. പക്ഷേ എന്നാൽ പോലും ഈ വർഷം നല്ല ശതമാനം വിജയം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ് മികച്ച, കഴിഞ്ഞ വർഷം തൊണ്ണൂറ്റി മൂന്നാണെങ്കിൽ ഇതൊരു തൊണ്ണൂറ്റി എത്ര വരെ പോകും നമുക്ക് result വന്നാലേ പറയാൻ പറ്റൂ. എന്നാൽ പോലും നല്ലൊരു വിജയ ശതമാനം ഉണ്ടാകുമെന്നാണ് നമ്മുടെ കണക്ക് കൂട്ടൽ. കണക്ക് കൂട്ടലൊക്കെ അതൊക്കെ result വന്നാൽ മാത്രമേ കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റൂ, നമുക്ക് പറയാൻ പറ്റൂ. ഏതായാലും valuation അവസാന ഘട്ടത്തിലാണ്. ഏകദേശം valuation ക്യാമ്പുകളിലൊക്കെ ഇന്നലെ അവിടെ തന്നെ കഴിഞ്ഞു. result ഉടൻ ഉണ്ടാകുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ result അടുത്ത മാസം മാത്രമേ ഉണ്ടാവുള്ളൂ. ഏതായാലും നല്ല result വരാൻ പോകുന്നത്. എന്താണ്, നല്ല റിസൾട്ടാണ്. അത്യാവശ്യം പേപ്പറിൽ എന്ത് ചെയ്യണം, മാർക്കൊക്കെ എഴുതിയ വിദ്യാർത്ഥികൾക്ക് തോക്കാനുള്ള വഴിയില്ല. കാരണം നിങ്ങളൊക്കെ ജയിക്കും. കാരണം അതായത് നിങ്ങളുടെ അതായത് എന്താണ് ഒരു ഇരുപത്തിരണ്ട് മാർക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും, ഇരുപത്തിനാലാക്കി ജയിപ്പിക്കും. കാരണം അതിനൊറ്റൊരു നിർ നിർബന്ധം മാത്രമേ ഉള്ളൂ, പേപ്പറിൽ എന്തെങ്കിലും ഉണ്ടായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതായത് എന്താണ് മാർക്കിടാൻ സ്ഥലം വേണം. ഞാൻ ആദ്യമേ വീഡിയോ ചെയ്യുമ്പോൾ എപ്പോഴും പറയുന്നുണ്ട്, വെള്ള പേപ്പറിൽ ആർക്കും തന്നെ മാർക്കിടാൻ പറ്റുകയില്ല. പേപ്പറിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, മാർക്കിടാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇരുപത്തിരണ്ടൊക്കെ എന്ത് ചെയ്യും, ജസ്റ്റ് ഇരുപത്തിനാലാക്കും. അതൊന്നും പേടിക്കേണ്ട. ഇപ്പം പതിനെട്ട് മാർക്ക് ജയിക്കാൻ വേണ്ടത് പതിനാറൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ പതിനേഴ് കിട്ടിക്കഴിഞ്ഞാൽ അതെങ്ങനെയും അര മാർക്ക് ഒരു മാർക്കൊക്കെ ഇട്ട് അവിടെ തികച്ച് നിങ്ങളെ പാസ്സാക്കുന്നതായിരിക്കുമെന്ന് ഓർത്തിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ കാണാം. അതുവരേക്കും ബൈ.